വീട്ടിലുണ്ടാവണ ലൂബിക്കൊക്കെ നമ്മൾ എന്തോർന്ന് വെച്ചിട്ടാണല്ലേ ഉപ്പിലൊക്കെ ഇട്ട് വെക്കുക. പിന്നെ ഒരു ലൂബിക്ക സ്ക്വാഷും കൂടി അങ്ങോട്ട് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചൂടെ. അങ്ങനെ നേരെ പോയിട്ട് ലൂബിക്ക എടുത്തോണ്ട് വന്നിട്ട് നന്നായിട്ട് അതിനെ തിളപ്പിച്ചെടുത്തിട്ടാ. അത് കഴിഞ്ഞ് അതിന്റെ വെള്ളമൊക്കെ വാർന്നു വെച്ചതിന് ശേഷം നേരെ അങ്ങോട്ട് അരിച്ചെടുത്ത് നന്നായിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ ആ കുരുവിനെല്ലാം കാട്ടി കളഞ്ഞിട്ടാ. പിന്നെ നമുക്ക് ഇവിടെ ആവശ്യമില്ലല്ലോ. പിന്നെ നേരെ പോയിട്ട് അതിനെ സ്റ്റൗവിൽ വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്തു. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര നിങ്ങൾക്ക് എത്ര വേണോ അത്രയും എടുത്തിടാം. നമ്മളിവിടെ ഒരു 3-4 സ്പൂൺ മാത്രമായിട്ട് എടുത്തേക്കണത്. കുറച്ചൊരു പുളി ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ. അങ്ങനെ പഞ്ചസാര ഉരുകണ വരെ നമ്മൾ കുറച്ചേരം തിളപ്പിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ കുറച്ചേരം ചൂടാറാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും മീയു വന്ന് അവിടെ വാതിക്കൽ വന്ന് കിടക്കണം. മീനെ കാണുമ്പോൾ ഒരു ചാർലി ചാപ്ലിൻ്റെ ഒരു ചായ ഉണ്ടല്ലേ. എന്നാലും വീട്ടിൽ വന്നിട്ട് ഇന്ന് വന്നപ്പോഴാണ് അങ്ങനെ ഒരു ചായ എനിക്ക് തോന്നിയത്. അപ്പോഴേക്കും നമ്മുടെ സ്ക്വാഷ് ഇവിടെ ചൂടാറിയിട്ട് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് അതിനെ കുറച്ച് സെർവ് ചെയ്ത് വെക്കാം. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പുളിയും ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ മധുരമുണ്ട്. ബാക്കിയുള്ളതിനെ നമ്മളിത് ഒരു കുപ്പിക്കകത്താക്കിയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.